India മുന്നണി അപ്രതീക്ഷിതമായ മുന്നേറ്റമുണ്ടാക്കിയ സാഹചര്യത്തിൽ നിർണായക നീക്കങ്ങളുമായി കോൺഗ്രസ് തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. നിലവിൽ ഇന്ത്യ സഖ്യം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ 225-ലധികം സീറ്റുകളിൽ മുന്നേറിയ സാഹചര്യത്തിലാണ് സർക്കാരുണ്ടാക്കാൻ അപ്പോൾ തന്നെ കോൺഗ്രസ് മുന്നിട്ടിറങ്ങിയത്. ഇത് സംബന്ധിച്ച് അവകാശവാദം വളരെ ശക്തമായ രീതിയിൽ ഉന്നയിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ചന്ദ്രബാബു നായിഡുവിന്റെ TDP, Naveen പട്നായിക്കിന്റെ BJD, Jaganmohan റെഡ്ഡിയുടെ YSR Congress തുടങ്ങിയ കക്ഷികളുമായി കോൺഗ്രസ് ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. എതിർപക്ഷത്ത് BJPയും ഈ കക്ഷികൾക്കായി വളരെ സജീവമായി രംഗത്തുണ്ട്. നിതീഷ് കുമാറിന്റെ JDUവിനെയും ഇന്ത്യ മുന്നണിയിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് കോൺഗ്രസിന്റെ ശ്രമങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ നിതീഷിന്റെ JDUവും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയും ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നാൽ മാത്രം 30 സീറ്റുകൾ കൂടി ഇന്ത്യ മുന്നണിയിലേക്കെത്തും. JDU നേതാവ് നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണം എന്നതാണ് ഇപ്പോൾ നിതീഷ് കുമാർ ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ആവശ്യം. ഇക്കാര്യം മമതാ ബാനർജി അടക്കം ചില ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ തന്നെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം നിതീഷിന് നൽകി നിതീഷിന്റെ പൂർണ്ണ ചുമതലയിൽ കേന്ദ്ര സർക്കാർ രൂപീകരണ ശ്രമം നടത്തണം എന്നതാണ് ഇപ്പോഴത്തെ ആവശ്യം. NDA ഞെട്ടിച്ച് ഇന്ത്യ മുന്നണി അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാക്കിയതോടെ മൂന്നാം വട്ടവും ഭരണം ഉറപ്പിക്കാനുള്ള നിർണായക നീക്കവുമായി BJP ക്യാമ്പുകളും സജീവമായി. TDPയെ NDAയിൽ തന്നെ നിർത്തുന്നതിനായി ചന്ദ്രബാബു നായിഡുവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഫോണിൽ നേരിട്ട് സംസാരിച്ചു. NDAയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് തൽക്കാലം TDP നേതാവ് ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയത്. പക്ഷേ ചന്ദ്രബാബു നായിഡു ആടി ഉലഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യ മുന്നണി കടുത്ത സമ്മർദ്ദമുയർത്തിയാൽ ചിലപ്പോൾ നായിഡു അങ്ങോട്ടും പോയേക്കാം. അതേസമയം TDPയുമായി ചർച്ച നടത്താനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കൾ നേരിട്ട്. നിതീഷ് കുമാറുമായും ഇന്ത്യ സഖ്യം ചർച്ചകൾ നടത്താനുള്ള വഴികൾ ആരായുകയാണ്. ഒരു ഭാഗത്ത് പ്രാദേശിക കക്ഷികളെ കൂടെ നിർത്തി ഭരണം പിടിച്ചെടുക്കാൻ ഇന്ത്യ സഖ്യം നീക്കം നടത്തുമ്പോൾ പക്ഷേ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി BJPയും കിണഞ്ഞു നിൽക്കുന്നു. TDP ഉൾപ്പെടെയുള്ള NDA ഘടകകക്ഷികൾ തങ്ങളെ വിട്ടു പോകാതിരിക്കാനുള്ള നീക്കങ്ങളും BJP സജീവമാക്കി കഴിഞ്ഞു. ഇനി കുതികാൽ വെട്ടും ചാക്കുപിടുത്തവും കുതിരപ്പിടുത്തവും ഒക്കെ നേരിട്ട് കാണാം BJPക്കൊപ്പം. ഇവരെ കൂടെ നിർത്തുന്നതിനായി NDAയുടെ കൺവീനർ സ്ഥാനം ഉൾപ്പെടെ ചന്ദ്രബാബു നായിഡുവിനെ BJP വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിവരം. TDPയെ ഇന്ത്യ സഖ്യത്തിന്റെ സുപ്രധാന ഭാഗമാക്കാനുള്ള നീക്കം സജീവമായതോടെയാണ് ചന്ദ്രബാബു നായിഡു മറുകണ്ഠം ചാടാതിരിക്കാൻ NDA പല വഴിയും നോക്കുന്നത്. അതാണ് കൺവീനർ സ്ഥാനമടക്കമുള്ള സുപ്രധാനമായ വാഗ്ദാനങ്ങൾ BJP നൽകാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. 400-ലധികം സീറ്റെന്ന പ്രതീക്ഷയുണ്ടായിരുന്ന NDAക്ക് വലിയ തിരിച്ചടിയാണ് പക്ഷേ ഇത്തവണ ഉണ്ടായത്. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കഴിഞ്ഞ വട്ടം 19% ഇത് ഇത്തവണ 24.84% മാറി. 5% വോട്ട് വീതം കൂട്ടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം BJPക്ക് വോട്ട് ഷെയറിൽ വലിയ മാറ്റമുണ്ടാക്കാനായിട്ടില്ല.